നമസ്കാരം. ശാസ്ത്രമേളയുടെ ഭാഗമായി നടക്കുന്ന സോഷ്യൽ സയൻസ് ക്വിസിന് വേണ്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടന്നാലോ? ഒന്ന്, ഗാന്ധിജി ജനിച്ച വർഷം വിത്ത് തീയതി ആണ് ചോദിച്ചിരിക്കുന്നത്. ഡേറ്റ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്. അടുത്തത്, ഗാന്ധിജിക്ക് എത്ര സഹോദരിമാരുണ്ടായിരുന്നു? ഉത്തരം മൂന്ന് സഹോദരിമാർ. ഗാന്ധിജി ജനിച്ച പോർബന്ദർ ഏത് നാട്ടുരാജ്യത്തിന്റെ ഭാഗമായിരുന്നു? ഉത്തരം കത്യാവാർ. അടുത്തത്, ഗാന്ധിജി ലണ്ടനിൽ നിയമവിദ്യാഭ്യാസം നടത്തിയ സ്ഥാപനം ഏത്? ഉത്തരം ഇന്നർ ടെമ്പിൾ. അടുത്തത്, ഗാന്ധിജി നിയമവിദ്യാഭ്യാസത്തിനായി ലണ്ടനിലേക്ക് പോയ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. അടുത്ത ചോദ്യം, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമത്തിൽ നിന്നും പ്രസിദ്ധീകരിച്ചത് പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ആരംഭിച്ച പത്രം എന്ന് ചോദിച്ചാലും ഇന്ത്യൻ ഒപ്പീനിയൻ തന്നെയാണ്. അടുത്തത്, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. ബർദോളി സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് കടന്നുവന്ന നേതാവാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, ഗാന്ധിജി ഗാന്ധിജിയുടെ വഴികാട്ടിയും സഹായിയുമായി തീരുന്ന വ്യക്തിയുടെ പേരെന്ത്? ഉത്തരം റായ് ചന്ദ് ബായ്. ഉപ്പ് സത്യാഗ്രഹം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം ദണ്ഡി യാത്ര. അടുത്ത ചോദ്യം നോക്കാം. ഗാന്ധിജി എഴുതി പ്രസിദ്ധീകരിച്ച ആദ്യ പുസ്തകം ഏത്? ഉത്തരം ഹിന്ദ് സ്വരാജ്. അടുത്ത ചോദ്യം നോക്കാം. ഒരു കിറ്റ് ടോയ്ലറ്റ് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ അളവ് എത്രയാണ്? ഉത്തരം അറുന്നൂറ് എം എൽ. ഭാരതീയർ ആദ്യമായി പൂർണ്ണ സ്വരാജ് ദിനമായി ആചരിച്ച വർഷവും തീയതിയും? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ്. അടുത്ത ചോദ്യം, ഗാന്ധിജിയെ സ്വാധീനിച്ച ബ്രിട്ടീഷ് ചിന്തകന്റെ പേരെന്ത്? ഉത്തരം ജോൺ റസ്കിൻ. ഗാന്ധിജിയുടെ ആത്മകഥയിൽ സൂചിപ്പിക്കുന്ന കാലഘട്ടം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടം. ഗാന്ധിജി ആദ്യമായി എഴുതി പ്രസിദ്ധീകരിച്ച ലേഖനങ്ങൾ ഏത് വിഷയത്തെക്കുറിച്ചായിരുന്നു? വെജിറ്റേറിയൻ. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.